കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ദിയ കൃഷ്ണയുടെ വിവാഹം. കല്യാണത്തിന് ശേഷം പെട്ടെന്ന് തന്നെ ഒരു കുഞ്ഞ് വേണമെന്നുള്ള ദിയയുടെ തീരുമാനം എല്ലാവരും തന്നെ അംഗീകരിച്ചു. കാരണം ഇന്നത്തെ തലമുറയിലെ പലരും തന്നെ കുഞ്ഞുങ്ങൾ വേണോ വേണ്ടയോ എന്ന് വരെ ചിന്തിക്കുന്നവരാണ്. ആ കൂട്ടത്തിലാണ് വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ ഒരു കുഞ്ഞ് വേണമെന്നുള്ള ദിയയുടെ തീരുമാനം. ആ ഒരു തീരുമാനം ആ കുടുംബത്തെയും ഒന്ന് ഞെട്ടിച്ചു. എന്നാൽ ഇന്നവർ ആ കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എത്ര പേരാണ് ആ കുഞ്ഞിനെ താലോലിക്കാനുള്ളത് എന്ന് ഇവരുടെ ആ ഒരു വ്ളോഗ് കണ്ടാൽ തന്നെ അറിയാം. ഓരോരുത്തരും കാത്തിരിക്കുന്നത് ആ കുഞ്ഞിന്റെ വരവിനായാണ്. ദിയയുടെ സ്ഥാപനത്തിലെ പണം തട്ടിയെടുത്ത ജീവനക്കാരുടെ ജാമ്യം നിഷേധിച്ചു. ദിയ കൃഷ്ണയ്ക്ക് അവർ നൽകിയ കേസിന്റെ പേരിൽ ജാമ്യം നൽകുകയും ചെയ്തു. ഇതിന് പിന്നാലെ മാധ്യമങ്ങളെല്ലാം നടൻ കൃഷ്ണകുമാറിന്റെ പിന്നാലെ എത്തി. ദിയ എവിടെയെന്ന് ചോദിച്ചപ്പോൾ മകൾ ആശുപത്രിയിൽ അഡ്മിറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞു. അതെ, ദിയ കൃഷ്ണ ഇപ്പോൾ ആശുപത്രിയിൽ അഡ്മിറ്റാണ്. ആ ഒരു കുഞ്ഞിന്റെ വരവിനായാണ് ഇന്ന് ആ ഒരു കുടുംബം മുഴുവനും കാത്തിരിക്കുന്നത്. ദിയയ്ക്കൊപ്പം ആശുപത്രിയിൽ അശ്വിനും അശ്വിന്റെ കുടുംബവും സിന്ധു കൃഷ്ണയും ഉണ്ടെന്ന് നടൻ കൃഷ്ണകുമാർ വ്യക്തമാക്കി.